അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ മമ്പുറത്ത് നിന്നും ചെമ്മാട് ടൗണിലേക്ക് പോകുമ്പോൾ ചെമ്മാടിൻ്റെ ഇടതുഭാഗത്തായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ചേറൂർ ശുഹദാക്കളുടെ ഹദറത്തിലാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട ശുഹദാക്കളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷികളായ മുഴുവൻ ശുഹദാക്കളുടെയും അന്ത്യവിശ്രമ കേന്ദ്രം അള്ളാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. അവരെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ ഈമാൻ അള്ളാഹു സലാമത്താക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് റമദാൻ ഇരുപത്തിയെട്ടിന് ബ്രിട്ടീഷ് ഭരണകാലത്ത് തിരൂരങ്ങാടിക്ക് സമീപം വെന്നിയൂർ നിവാസികളായ ആറു പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. സലീം, ഹുസൈൻ, അഹ്മദ്, ആയിഷ, അലീമ, ഖദീജ. ഇതിനെ ചൊല്ലിയുള്ള തർക്കം ബ്രിട്ടീഷുകാർ മുതലെടുത്തു. ചേറൂരിൻ്റെ അധികാരിയായ കപ്രാട്ട് പണിക്കർ ഇതിന് കൂട്ടിപ്പിടിച്ചു. അവർ നടത്തിയ അതിക്രമമായിരുന്നു ചേറൂർ പടക്ക് കാരണമായത്. കുത്തുബുസ്സമാൻ സയ്യിദ് മമ്പുറം തങ്ങളുപ്പാപ്പയും ചേറൂർ പടയിൽ പങ്കെടുത്തിരുന്നു. പടയിൽ ഈ യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുപ്പാപ്പയുടെ വലതുകാലിന് വെട്ടുകൊണ്ടു എന്നും വെടിയേറ്റു എന്നും അത് പിന്നീട് ബഹുമാനപ്പെട്ട കുത്തുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ വഫാത്തിന് കാരണമായത് ഇതായിരുന്നു എന്നും അവിടുത്തെ ചരിത്രത്തിൽ കാണുന്നുണ്ട്. രക്തസാക്ഷികളായിരിക്കുന്ന ശുഹദാക്കളെ ബ്രിട്ടീഷ് പട്ടാളം ക്രൂരമായി അവരുടെ ജനാസ ക്രൂരമായി വീണ്ടും മർദ്ദിക്കുകയും മയ്യത്തുകൾ ചേറൂരിൽ നിന്ന് തിരൂരങ്ങാടി കച്ചേരി പരിസരത്ത് കൊണ്ടുപോവുകയും പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ശുഹദാക്കളുടെ ഒരു രോമത്തിന് പോലും തീ ഏൽക്കാതെ വന്നപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, പട്ടാളക്കാർ പേടിക്കുകയും ശുഹദാക്കളുടെ ജനാസകൾ മുസ്ലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. വലിയ ചരിത്രമാണ് ബഹുമാനപ്പെട്ട ചെറു ശുഹദാക്കളുടെ യുദ്ധചരിത്രം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹാന്മാരാകുന്ന ഔലിയാക്കളെയും ശുഹദാക്കളെയും എല്ലാം തിരിച്ചറിയാനും മനസ്സിലാക്കാനും അവരെ മഹബത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ശുഹദാക്കളുടെ ഹദറത്തിലാണ്, ശുഹദാക്കൾ ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാണ്. അള്ളാഹു അവർക്ക് ഭക്ഷണം സ്വർഗത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷികളായ ശുഹദാക്കൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടുന്ന വസ്ത്രം നൽകുന്നുണ്ട്. അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്നതാണ് നമ്മൾ പഠിച്ചത്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസവും. ശുഹദാക്കൾക്ക് വലിയ പവറാണ്, വലിയ ദറജയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. പ്രത്യേകിച്ച് ദുആ കൊണ്ട് ഞങ്ങളോട് വസിയ്യത്ത് പറയാനുള്ള എത്രയോ ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കി തരുകയും എല്ലാവരുടെയും ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരുകയും നമ്മളെ മക്കൾ അള്ളാഹു തആല സ്വാലിഹീങ്ങളാക്കി തരുകയും ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.